വീട് വാങ്ങണോ അതോ റെൻറ്റ് ചെയ്യണോ? ഫർണിച്ചേഴ്സ് വാങ്ങണോ അതോ റെൻറ്റ് ചെയ്യണോ? കാറ് വാങ്ങണോ അതോ റെൻറ്റ് ചെയ്യണോ? അതോ നമ്മുടെ ഉബറും ഓലായും കൂടെ യൂസ് ചെയ്താൽ മതിയോ? ഇപ്പം മാരുതി ആണെങ്കിൽ പുതിയ റെന്റൽ സ്കീം അല്ലെങ്കിൽ ലീസിങ് സ്കീം വരെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം ഏതാ ബെറ്റർ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇത് എസ്പെഷ്യലി ഒരു ലേറ്റ് ട്വൻറ്റീസിലും തേർട്ടീസിലും ഒക്കെ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു ചോദ്യചിഹ്നത്തിന്റെ കാര്യമാണ്. അങ്ങനെ അതിന് പല മറുപടികൾ പലരും തരും. ഞാനും പല യൂട്യൂബ് വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ട്. അതിനകത്ത് പലരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട് റെൻറ്റ് ചെയ്യുന്നതാണ് ലാഭകരം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ അത് ഒരു വെറും ഒരു പ്യുവർ മാത്തമാറ്റിക്കൽ സെൻസിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ശരിയാണെന്ന് തന്നെ നമുക്ക് തോന്നും. പക്ഷേ എപ്പോഴും ലൈഫ് മാത്തമാറ്റിക്സ് അല്ല. ലൈഫിനകത്ത് ഇച്ചിരി ഇമോഷനുണ്ട്, ഇച്ചിരി ലോജിക്കുണ്ട്. പിന്നെ നമ്മുടെ സർക്കംസ്റ്റാൻസസ് അല്ലേ നമ്മളെ ഡിക്റ്റേറ്റ് ചെയ്യുന്നത്. അല്ലാതെ എപ്പോഴും വെറും മാത്തമാറ്റിക്സിന്റെ കണക്കും അതിന്റെ ആ ഗ്രോത്ത് സ്റ്റോറിയും സി എ ജി ആറും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, അങ്ങനെയും നടക്കാം. പക്ഷേ ഇതിനകത്ത് ചില ചോദ്യങ്ങൾ എല്ലാവരും ആൻസർ ചെയ്തേ പറ്റത്തുള്ളൂ. അന്നേരം let's get into that discussion. ഈ മാത്തമാറ്റിക്സ് പറയുന്നവരുടെ മെയിൻ ഹൈലൈറ്റ് പോയിന്റ് എന്താണെന്നറിയാവോ? ഇന്ത്യയിലെ റെന്റൽ ഈൽഡ്, ഒരു വീടിന്റെ rental yield is hardly two percent or three percent. പിന്നെ മെട്രോ സിറ്റീസിലൊക്കെ ഇച്ചിരി കൂടുതലൊക്കെ വരുമെന്ന് തോന്നുന്നു. പക്ഷേ ജനറലി ഇന്ത്യയിൽ ഈ ടു പെർസെൻറ്റും ത്രീ പെർസെൻറ്റിൽ കൂടുതലൊന്നും പോകത്തില്ല. ഇപ്പോൾ ഒരു കോടി രൂപയുടെ വീടാണെങ്കിൽ അതിന് മാക്സിമം ഒരു three lakh rupees annual rent കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതാണ് ആവറേജ്. അപ്പോൾ ഒരാൾക്ക് three lakh rupees annual rent ആണെങ്കിൽ maximum twenty five thousand rupees per മന്താണ് പോകുന്നത് റെൻറ്റായിട്ട്. അതേസമയം ആ വീടങ്ങ് വാങ്ങുക എന്ന് വിചാരിച്ചു, ആ ഒരു കോടി രൂപയുടെ വീട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് എന്ത് ചിലവ് വരും? അത് twenty to twenty five lakhs down payment തന്നെ ഇടേണ്ടി വരും. പിന്നെ ലോൺ എമൗണ്ട് എത്രയാണ്? Seventy five to eighty lakhs ആകും ഒരു കോടി രൂപയുടെ വീടാണെങ്കിൽ. Eight point five to nine percent per annum interest കൊടുക്കേണ്ടി വരും. ഇരുപത് വർഷത്തെ ഒരു ലോൺ എമൗണ്ട് ആണെങ്കിൽ പോലും ഒരു എഴുപത് തൊട്ട് എഴുപത്തയ്യായിരം രൂപ പെർ മന്ത് കൊടുത്തുകൊണ്ടിരിക്കും. എന്നാൽ റെന്റൽ മനുഷ്യൻ എത്രയാണ് കൊടുക്കുന്നത്? അദ്ദേഹം കൊടുക്കുന്നത് വെറും ഒരു ഇരുപത്തയ്യായിരം രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അന്നേരം ആ കണക്ക് നോക്കി കഴിയുമ്പോഴത്തേക്ക് ഓക്കെ കറക്റ്റ്, അതാണ് E M I is very costly എന്നൊക്കെ നമ്മൾ പറഞ്ഞെന്നിരിക്കും. പക്ഷേ ഈ three times E M I ഉണ്ടല്ലോ, ട്വൻറ്റി ഫൈവ് തൗസൻഡ് അല്ലേ റെൻറ്റ് കൊടുക്കുന്നത്, ത്രീ ടൈംസാണ് ഇ എം ഐ കൊടുക്കുന്നത്. അന്നേരം ഈ പല ഇൻഫ്ലുവൻസറും ഒക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫിഫ്റ്റി തൗസൻഡ് ഉണ്ടല്ലോ, twenty five twenty five thousand minus fifty thousand, അത് ഒരു മ്യൂച്വൽ ഫണ്ടിലോട്ട് കൊണ്ടിടുക. Mutual fund S I P ചെയ്യണം എല്ലാ മാസവും. നമുക്ക് ആ ഗ്യാപ്പിലെ ആ എമൗണ്ട് മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ വർദ്ധിച്ച് വന്നിട്ട് ഒരു ഇരുപത് വർഷമാകുമ്പോഴത്തേക്ക് മൂന്ന് കോടിയാകും, നാല് കോടിയാകും എന്നൊക്കെ പറയും. അന്നേരം അതൊരു ലോജിക്കാന്നല്ലോ എന്ന് നമുക്ക് തോന്നും. പക്ഷേ അതിനകത്ത് വേറെ ചില മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളും കൂടെ അതിനെക്കുറിച്ച് സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിനകത്ത് ഞാനൊരു ഒറ്റമൂലിയായിട്ടൊരു ആൻസർ ഒന്നും കൊടുക്കുന്നില്ല. പക്ഷേ ചില തോട്ട്സാണ് നമ്മൾ ഇതും കൂടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി ഇതായിട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ അതേ ഹൗ വീട്, നമ്മളിപ്പം താമസിക്കുന്നൊരു വീടാണെന്ന് വിചാരിച്ചു, ഒരു ഒരു കോടി രൂപയുടെ വീടാണ്, ഇരുപത്തയ്യായിരം രൂപ മാസം റെൻറ്റ് കൊടുത്ത് നമ്മൾ താമസിക്കുകയാണ്. പക്ഷേ അതേ വീട് ഒരു ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ വില എത്ര ആകും? നാച്ചുറലി അതൊരു ആറ് ആറ് കോടി, ചിലപ്പോൾ ഏഴ് കോടി, എട്ട് കോടി എന്നൊക്കെ വന്നെന്നിരിക്കും. ഇത് പാസ്റ്റ് റെക്കോർഡ്സ് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കുന്നത് ഒരു സെവൻ ടു എയ്റ്റ് ക്രോർസ് വരെ വരും. പക്ഷേ ഇനിയും വരുവാനിരിക്കുന്ന ഗ്രോത്ത് അതേപോലെ അല്ലെങ്കിൽ നമ്മൾ എന്നാലും ഒരു ഫൈവ് ക്രോർസ് വരെ എക്സ്പെക്റ്റ് ചെയ്യാം, അത്രയും വരുമെന്നുള്ള കാര്യം കേട്ടോ. പക്ഷേ നമ്മുടെ മ്യൂച്വൽ ഫണ്ട് അതിനെ കാച്ചപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കണം. മ്യൂച്വൽ ഫണ്ട് ഈ നമ്മളിപ്പം പല ആൾക്കാർ പറയുന്ന മ്യൂച്വൽ ഫണ്ട് ഇത്രയും വരുമെന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കാറ്റഗറി ആവറേജാണ്. നമ്മളിടുന്ന മ്യൂച്വൽ ഫണ്ടിനെ നമ്മൾ കറക്റ്റായിട്ട് എപ്പോഴും മോണിറ്റർ ചെയ്തില്ലെങ്കിൽ ആ കാറ്റഗറി ആവറേജിൽ നിന്ന് ചിലപ്പം താഴെ വീണെന്ന് വരും. നമ്മൾ സ്വിച്ച് ചെയ്യണം, ഇച്ചിരി ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യണം. ചെയ്താൽ പോലും എത്രയാണ് കിട്ടുന്നത്? ഒരു ത്രീ ക്രോർസ് കിട്ടിയെന്നിരിക്കും. വേറെ ആ വീടിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ അപ്രീസിയേഷൻ, അത് പോയത് എത്രയാണ്? ഫൈവ് ക്രോർ വരെ. ഇതൊക്കെ ഒരു അസംഷനാണ് ഞാൻ പറയുന്നത്, അല്ലാതെ ഞാൻ വീട് വാങ്ങുകയോ വിറ്റ് വിൽക്കുകയോ ഒന്നുമല്ല. പക്ഷേ ഈ കാര്യങ്ങളും കൂടെ നമ്മളൊന്ന് കണക്കിൽ എടുത്തിരിക്കണം കേട്ടോ. വേറെ ഒരു കാര്യം, ഈ പലരും ഈ മ്യൂച്വൽ ഫണ്ട് എക്സ് ക്രോർസൊക്കെ ആകുമെന്ന് പറയുന്നു. പക്ഷേ അതേസമയം ഒരു കാര്യം കൂടെ നമ്മൾ ഓർത്തിരിക്കണം, ഗവൺമെൻറ്റിൻ്റെ ഒരു ടാക്സ് എന്ന് പറഞ്ഞ സാധനമുണ്ട്, എൽ ടി സി ജി അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഞാൻ വേറെ ഒരു എപ്പിസോഡിനകത്ത് എങ്ങനെയാണ് ടാക്സ് റെഡ്യൂസ് ചെയ്യുന്ന പരിപാടികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ചെയ്തില്ലെങ്കിൽ ചെയ്യാൻ വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ മൂന്ന് കോടി അങ്ങ് ഉണ്ടാക്കിയെന്ന് വിചാരിക്കും. പക്ഷേ അതിനകത്തുനിന്ന് നല്ലൊരു ശതമാനം, ഒരു പന്ത്രണ്ടര ശതമാനം ഗവൺമെൻറ് ഇന്നത്തെ നിലയിൽ ടാക്സ് അങ്ങ് അടിച്ച് മാറ്റിക്കൊണ്ട് പോകും. ഒരു മൂന്ന് കോടി ഇന്ന് പന്ത്രണ്ട് പന്ത്രണ്ടര ശതമാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ്? ഏകദേശം നാൽപ്പത് ലക്ഷം രൂപ അവിടെ അങ്ങ് പോയി കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇത് കാൽക്കുലേഷനകത്ത് പലരും പറയത്തില്ല. പക്ഷേ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ടാക്സിൻ്റെ ആ കാര്യം കൂടെ കാൽക്കുലേഷനകത്ത് ഏർപ്പെടുത്തിയിരിക്കണം. എന്നെങ്കിലേ നമ്മളൊരു പെസമിസ്റ്റിക് വ്യൂ പോയിൻ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. നമ്മളെപ്പോഴും ഓപ്റ്റിമിസ്റ്റിക് വ്യൂ പോയിൻറ്റ് നമ്മുടെ അസറ്റ് വാങ്ങുന്നതിൻ്റെ സമയത്ത് കാൽക്കുലേറ്റ് ചെയ്യരുതെന്നാണ് നിയമം. പിന്നെ ഈ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഇരുപത് വർഷം ആകുമ്പോൾ നമ്മുടെ ലോകത്തിലെ ഈ ഫിനാൻഷ്യൽ സിസ്റ്റംസൊക്കെ ഇതുപോലൊക്കെ തന്നെ ഇരിക്കുമോ? കൂളായിട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുമോ? അങ്ങനെയൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. Many things will happen. ഇപ്പം ട്രംപ് വായിന്ന് വരുന്ന ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴേ എല്ലാവരും ഇട്ട് ഇങ്ങനെ ഈ കപ്പൽ ഒലയുന്ന പോലെ ഒലയുന്നുണ്ട്. പക്ഷേ അതുപോലെ ഇനിയൊരു ഇരുപത് വർഷം കൂടെ നടക്കത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പല യുദ്ധങ്ങൾ നടന്നെന്ന് വരും, പല പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയെന്ന് വരും. അന്നേരം നമ്മൾ ഈ പ്ലെയിൻ മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻ ചെയ്യുന്ന പോലെ എപ്പോഴും ഒന്ന് വന്നെന്ന് വരത്തില്ല കേട്ടോ. പിന്നെ ഈ വേറൊരു കാര്യം കൂടെ നമ്മൾ ഓർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാ വർഷവും ഇരുപത്തഞ്ച് രൂപ ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആനുവലി അല്ല നമ്മൾ റെൻറ്റ് കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ശരിയാണ് ഇരുപത്തയ്യായിരം രൂപ ആനുവലി റെൻറ്റ് കൊടുക്കുന്നു. ഇത് ഒരു ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്ക് അതേ വീടിന് വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരു വൺ ലാക്ക് റുപ്പീസ് റെൻറ്റ് കൊടുക്കേണ്ടി വരത്തില്ലേ? നാച്ചുറലി കൊടുത്തോണ്ടിരിക്കും. പക്ഷേ അതേസമയം ആ ഇ എം ഐ കൊടുത്തോണ്ടിരിക്കുന്ന ആളോ, അദ്ദേഹം അതേ എഴുപതിനായിരം അല്ലെ എഴുപത്തയ്യായിരം രൂപയാണ് ഇരുപത് വർഷവും കൊടുത്തോണ്ടിരിക്കുന്നത്. താമസിക്കുകയും ചെയ്യുന്നുണ്ട്, റെൻറ്റും കൊടു ഇ എം ഐയും കൊടുക്കുന്നുണ്ട്. അന്നേരം അദ്ദേഹം അന്നേരം ഈ rent to E M I gap അത് ഒരു സമയം കഴിഞ്ഞിട്ട് ക്രോസ് ഓവർ ചെയ്യും, റെൻറ്റ് will become higher. അത് നിങ്ങൾ ഓർത്തോണം. അന്നേരം നമ്മുടെ ഈ വരുമാനമുണ്ടല്ലോ, ശമ്പളമോ ബിസിനസ്സിൽ നിന്ന് വരുന്നത്, if that is not growing exactly as it is, നമ്മൾ എവിടെ നിന്നാണ് ഈ അമ്പതിനായിരം മാസം ഇ എം ഐ ഇടേണ്ടത്? That thing is all to be balanced. നമ്മൾ ഒരു സൈഡ് മാത്രം നോക്കിയിട്ട് കാര്യം കാര്യമില്ല. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തോണം. Because ഇരുപത് വർഷം കഴിഞ്ഞിട്ട് അത് ഹ്യൂജ് ഒരു ടൈം പീരീഡാണ്, ഇല്ലേ? അന്നേരം ആ ഒരു ടൈം പീരീഡിൽ നമ്മൾ പണ്ട് കെമിസ്ട്രിയുടെ ഈ ഞങ്ങൾ ഞാൻ പഠിച്ച ഞാൻ പഠിച്ച സമയത്താണ് ഈ ഡെഫിനിഷൻസിനകത്തൊക്കെ പറയും, all other conditions remaining the same, ഈ ഇത് ഇതുമായിട്ട് യോജിച്ച് കഴിഞ്ഞാൽ ഈ റിയാക്ഷൻസ് നടക്കും എന്നുള്ള കാര്യം. പക്ഷേ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ ഓർക്കണം, ആ ഡെഫിനിഷൻ്റെ തുടക്കത്തിൽ തന്നെ അവരങ്ങ് ക്ലിയർലി പറയുന്ന all other conditions remaining the same. പക്ഷേ in really all other conditions എപ്പോഴും സെയിം ആയിട്ട് ഇരിക്കുന്നുണ്ടോ? ഇല്ല. അതുകൊണ്ട് ആ കണ്ടീഷൻസിനെ കൂടെ നമ്മളൊന്ന് മാനേജ് ചെയ്യണം. അതിൻ്റെ ഒരു വീക്ഷണം കൂടെ നമ്മുടെ കയ്യിൽ ഇരിക്കണം. ഇപ്പോൾ ഒരു ഫെയർ ഇവാലുവേഷൻ ഞാൻ നടത്താൻ പോവാണ് കേട്ടോ. ഡൗൺ പേയ്മെൻറ്റ് ഇരുപതിന് ഇരുപത് ലക്ഷം പോയി, എന്നിട്ട് ഇ എം ഐ ഇരുപത് വർഷത്തേക്ക് സെവൻറ്റി ഫൈവ് തൗസൻഡൊക്കെ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കുക. അന്നേരം totally one point seven crores വരെ വരും. എന്തുവാ ഈ മന്ത്ലി നമ്മൾ കൊടുത്ത് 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 ഇരുപത് വർഷത്തേക്ക് വൺ പോയിൻറ്റ് സെവൻ ക്രോർസ് വരും. അന്നേരം ടോട്ടൽ എത്രയായി? വൺ പോയിൻറ്റ് നയൻ ക്രോർ ആയില്ലേ? ഇരുപത് ലക്ഷം നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തു, വൺ പോയിൻറ്റ് സെവൻ ക്രോർ ഇരുപത്ത് ഇരുപത് വർഷത്തേക്ക് നമ്മൾ ഇ എം ഐ കൊടുത്തു. ടോട്ടൽ കോസ്റ്റ് എത്രയായി? One point nine crore. അന്നേരം പലരും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോടി രൂപയുടെ വീടിന് നിങ്ങൾ വൺ പോയിൻറ്റ് നയൻ ക്രോർ കൊടുത്തോന്നാണ് ചോദിക്കുന്നത്. പക്ഷേ time is the biggest thing. ഈ ഇരുപത് വർഷത്തേക്ക് ആണ് നമ്മൾ കൊടുത്തു തീർത്തത്, അല്ലാതെ നമ്മൾ തുടക്കത്തിൽ അങ്ങ് കൊടുത്തു തീർത്തുന്നിരുന്നില്ലല്ലോ. അന്നേരം ടൈമിനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. Time is the most valuable asset. ആ ടൈമിനെ കൂടെ കൊടുത്തു. അന്നേരം ഈ ഒരു ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇന്നത്തെ എഴുപതിനായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ എഴുപത്തയ്യായിരം രൂപയ്ക്ക് അതേ വാല്യൂ കാണുമോ? ഇല്ലല്ലോ. Value will depreciate. ഇന്നത്തെ മണിയുടെ value will continue to depreciate. ഒരു ഇരുപത് വർഷം കഴിയുമ്പോഴത്തേക്ക് ഇന്നത്തെ എഴുപത്തയ്യായിരം രൂപ ചിലപ്പോൾ ഒരു പതിനായിരമോ ഇരുപതിനായിരം രൂപയുടെ വിലയിലൊക്കെ കാണത്തുള്ളൂ. മനസ്സിലായോ? അത് അന്നേരം ആ കണക്കനുസരിച്ച് ഒരു ഇരുപത് വർഷം കഴിയുമ്പോൾ ഇദ്ദേഹം ഈ ഇന്ന് ഒന്ന് ഒരു കോടിക്ക് ഡീൽ ഒപ്പിച്ചത് അത് അന്ന് ആ ഫ്ലാറ്റിന് എത്ര, ആ ഫ്ലാറ്റോ അല്ലെങ്കിൽ വീടിന് എന്ത് വില വരും? Maybe five crore, six crore ഇല്ലേ? So it's at the end ഇത് പ്യുവർ മാത്തമാറ്റിക്സിൻ്റെ കളി മാത്രമല്ല. ഇപ്പോൾ വേറെ ഒരു കാര്യം കൂടെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം. ഈ ഒരു ഇരുപത് വർഷത്തേക്ക് ഒരു അൺസർട്ടനിറ്റി അല്ലേ ഒരാൾ എപ്പോഴും റെൻറ്റ് കൊടുത്ത് കൊടുത്തിരിക്കുക. എപ്പോഴാണ് നമ്മുടെ ലാൻഡ് ലോഡ് വന്നിട്ട് പറയുകയാണ്, ഏയ് എനിക്കത് വിൽക്കാൻ ആഗ്രഹമുണ്ട്, നിങ്ങൾ വാങ്ങാൻ വാങ്ങാൻ ആഗ്രഹമുണ്ട്. അന്നേരം ആ കാശില്ലാത്തതുകൊണ്ട് നമ്മൾ നാച്ചുറലി വെക്കേറ്റ് ചെയ്യണം. അന്നേരം ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കണം. You are do not have the house. നീ അപ്പോൾ ഇപ്പോൾ ഒരു ടൈപ്പ് ഓഫ് വീടിൽ നമ്മൾ താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അതേ ടൈപ്പ് ഏരിയയിലെ വീടുകളെ നമുക്ക് പരിചയപ്പെട്ടു പെട്ടു വരത്തുള്ളൂ. ഒരു നമ്മുടെ ഫെസിലിറ്റി അങ്ങനെ. നമ്മൾ എന്നിട്ട് അങ്ങനത്തെ ഒരു വേറെ ഒരു വീട് പോയി അന്വേഷിക്കണം. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്ന റെൻറ്റ് കൊടുക്കണം. ഇതേപോലെയുള്ള റെൻറ്റ് വന്നെന്നിരിക്കത്തില്ല. സോ ട്വൻറ്റി ഇയേഴ്സ് ഓഫ് അൺസർട്ടനിറ്റിയും കൂടെ നമ്മൾ കൺസിഡർ ചെയ്യണം ഈ മാത്തമാറ്റിക്സ് മാത്രം കാൽക്കുലേറ്റ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ വേറെ ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. നമ്മൾ മ്യൂച്വൽ ഫണ്ട്സിൽ ലോങ് ടേമായിട്ട് ഇടുന്നുണ്ട്, നമ്മൾ കോർപ്പസൊക്കെ ശരിയായിട്ട് എക്സ്പെക്റ്റ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഒരു വീട് വാങ്ങേണ്ട സമയത്ത് ചിലപ്പോൾ ഞാൻ എനിക്കിന്ന് ത്രീ ക്രോർസ് ഉണ്ട് അല്ലെങ്കിൽ ഫോർ ക്രോർസ് എൻ്റെ കയ്യിലുണ്ട് മ്യൂച്വൽ ഫണ്ട് ഞാൻ അക്യുമുലേറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇപ്പം ഇന്നങ്ങ് മാർക്കറ്റ് ക്രാഷ് ആകുക ക്രാഷ് ആകുകയാണെങ്കിൽ you will again have to wait till the market comes back. അല്ലെങ്കിൽ ഞാൻ നഷ്ടത്തിലാണ് വിൽക്കുന്നത്, അത് ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളും കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ സർക്കംസ്റ്റാൻസസ് ആണ് നമ്മുടെ കിങ് ഓഫ് ഡിസിഷൻ മേക്കിംഗ്. അപ്പോൾ അടുത്ത ഇരുപത് വർഷത്തേക്ക് ഞാൻ ഈ സ്ഥലത്ത് ഞാൻ താമസിക്കുകയാണെന്നുള്ള ഒരു ഗ്യാരണ്ടി ഉണ്ടെങ്കിൽ, because നമ്മുടെ സർക്കംസ്റ്റാൻസസ് ആണല്ലോ നമ്മളെ നമ്മുടെ സെറ്റപ്പിനെ തീരുമാനിക്കുന്നത്. അന്നേരം ആ it's better to buy a house right away than wait for ഇരുപത് വർഷം കഴിഞ്ഞിട്ട് ഞാൻ കാശുണ്ടാക്കി വാങ്ങുന്നത്. മനസ്സിലായോ? അത് ചിലപ്പം ആ ക്വിക്ക് മാത്തമാറ്റിക്സിനകത്ത് ഈസി ആയിട്ട് വരുത്ത വന്നെന്ന് വരത്തില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കൺസിഡർ ചെയ്തിരിക്കണം. ഇപ്പോൾ ഒരു ആൾ ഒരു വീട് വാങ്ങുവാനായിട്ട് അങ്ങ് തീരുമാനിച്ചു. തീരുമാനിച്ചു കഴിയുമ്പോൾ നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ചുള്ള ഇ എം ഐ നോക്കണം, അതനുസരിച്ച് വാങ്ങാവൂ. ബാങ്കുകാരെന്തും സാങ്ഷൻ ചെയ്തെന്നിരിക്കും.
ലോജിക്കലി സ്പീക്കിംഗ്, നമുക്കിപ്പോൾ ഒരു ലക്ഷം രൂപ സാലറി ഉണ്ടെങ്കിൽ ഒരു മുപ്പത്തയ്യായിരം രൂപ ഇ എം ഐ കൊടുക്കുന്ന രീതിയിൽ നമ്മൾ വീട് വാങ്ങാവൂ. അതുപോലെ തന്നെ ഇപ്പം ആ നേരത്തെ കാണിച്ച എക്സാമ്പിൾ അനുസരിച്ച് ഒരു എഴുപത്തയ്യായിരം രൂപ ഇ എം ഐ കൊടുക്കണമെങ്കിൽ you should have at least two lakh rupees salary. അന്നേരം പിന്നെ നിങ്ങൾ ആ എഴുപത്തയ്യായിരം രൂപ കൊടുക്കുന്നതിനകത്ത് പ്രശ്നമില്ല. ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് വരെയൊക്കെ നമുക്കൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാം. അതിൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പണി കിട്ടും. Because ലോകത്തിൽ പല കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എമർജൻസി എപ്പോഴാണ് വരുന്നതെന്നറിയത്തില്ല. സോ ആ ഒരു ബഫർ സോണിനകത്ത് നമ്മൾ ഇരിക്കണം. Don't do beg, borrow, steal. പല രീതിയിൽ പലരുടെ കയ്യിൽ നിന്നും കടമൊക്കെ മേടിച്ചിട്ട് എങ്ങനെയെങ്കിലും ഒരു വീടങ്ങ് വാങ്ങണം. അത് നിങ്ങൾക്ക് തന്നെ സ്ട്രെസ് ഉണ്ടാക്കും, അതിൽ കൂടുതലൊന്നും വരുത്തുന്നില്ല. അപ്പോൾ റെൻറ്റിലെടുക്കണോ വാങ്ങണോ എന്നുള്ള കാര്യം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തേ ശരിയാകത്തുള്ളൂ. അത് വെറും ഒരു പ്യുവർ മാത്തമാറ്റിക്സിന്റെ പ്ലേ മാത്രമല്ല എന്നുള്ള കാര്യം നമുക്കറിയാമല്ലോ. ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താൻ മറക്കല്ലേ. Till we meet again, peace.